രാജ്യം നേരിടുന്നത് ജനാധിപത്യ നിലനിൽപ്പിനുള്ള പോരാട്ടമെന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. യുഡിഎഫിന്റെ പ്രവർത്തകർക്ക് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. കുടുംബ സദസ്സുകൾ സംഘടിപ്പിക്കണം. അവർക്കറിയാം, ജനങ്ങൾക്കെല്ലാം അറിയാം, ജനങ്ങൾക്കെല്ലാം അറിയാം. എന്നാലും ഓർമ്മിപ്പിക്കണം, ഓർമ്മിപ്പിക്കണം. ശക്തിമത്തായ ഒരു ഇന്ത്യ കെട്ടിപ്പടുക്കണം. മതേതര ഇന്ത്യയെ വീണ്ടെടുക്കണം. മുമ്പൊരിക്കൽ ജവഹർലാൽ വീണ്ടെടുത്ത പോലെ അദ്ദേഹത്തിന്റെ പൗത്രനിലൂടെ മതേതര ഇന്ത്യയെ നമുക്ക് വീണ്ടെടുക്കണം. അതിന് സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങളെല്ലാവരും എന്നെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഞാൻ ഈ പൊന്നാനി മണ്ഡലത്തിലെ ഒരു വോട്ടറാണ്, നാട്ടുകാരനാണ്, ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്, ഇവിടുത്തെ തെരുവുകളിലൂടെ സഞ്ചരിച്ച ആളാണ്. ഞാൻ നടക്കുന്നതൊക്കെ ഇപ്പോ എനിക്ക് വളരെ ബന്ധപ്പെട്ട പ്രദേശങ്ങളിലൂടെയാണ്. സ്ഥാനാർത്ഥി പര്യടനമാണോ അതോ ഒരു സ്നേഹ സഞ്ചാരമാണോ? ഇന്നലെ തവനൂർ മണ്ഡലത്തിലാണ്, പെരിന്തല്ലൂരിലാണ്, തൃപ്രങ്ങോട്ടാണ്, പുറത്തൂരിലാണ്, മംഗലത്താണ്. ഈ പെരിന്തല്ലൂരൊക്കെ എനിക്ക് ചെറുപ്പത്തിൽ ഒരുപാട് ബന്ധങ്ങളുള്ള സ്ഥലമാണ്. അവരോട് ഞാൻ പറഞ്ഞു, എൻ്റെ കുട്ടിക്കാലം ചമ്രവട്ടത്തെ സ്കൂളിൽ അല്പകാലം ഞാൻ പഠിച്ചത്, ഉമ്മയെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ സ്കൂൾ നിർത്തിപ്പോയത്, എൻ്റെ അമ്മ പ്രസംഗത്തിന് മുഴുവൻ കാരണമായത് നിങ്ങളുടെ ഈ നാടാണ് എന്ന് ഞാൻ ഇന്നലെ ചമ്രവട്ടത്തുകാരോട് പെരിന്തല്ലൂർക്കാരോട് പറയുകയുണ്ടായി.
പൊന്നാനി RV ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സൗഹൃദ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു യുഡിഎഫ് സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനി. വർഗീയതയുടെ പേരിൽ രാജ്യത്തെ വെട്ടിമുറിക്കാൻ ഫാസിസ്റ്റ് ശക്തികൾ ശ്രമിക്കുമ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ജനാധിപത്യ വിശ്വാസികൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും കേരളത്തിൽ എൽഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് യാതൊരു പ്രസക്തിയില്ലെന്നും കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധിയെ എത്തിക്കുക എന്നതാണ് ജനാധിപത്യ വിശ്വാസികളുടെ ഉത്തരവാദിത്തമെന്നും ഇദ്ദേഹം വിശദീകരിച്ചു. കെ ജയപ്രകാശ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ, ഷാജി കാളിയത്ത്, അഹമ്മദ് ബാഫക്കി തങ്ങൾ, കുഞ്ഞു മുഹമ്മദ് കടവനാട്, നബീൽ നെയ്തല്ലൂർ, T K Ashraf, U Muneeb, K R Razak, V V Hameed തുടങ്ങിയ നിരവധി നേതാക്കൾ ചടങ്ങിൽ സംബന്ധിച്ചു.